ജനൽ തുറക്കാൻ നോക്കുന്നുണ്ടെങ്കിലും നന്ദുമായുടെ ഓരോ നീക്കവും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതുവരെ ഓരോരുത്തരുടെയും വിളിയിൽ കൈവിരലുകൾ ചലിപ്പിക്കുന്ന മായ പെട്ടെന്ന് വിരലുകളുടെ ഇളക്കം നിൽക്കുകയും അടഞ്ഞുകിടന്ന കണ്ണുകൾ വലിച്ചു തുറന്ന് ചാടിപ്പിടഞ്ഞെഴുന്നേൽക്കുകയും ചെയ്തു. അതുവരെ ബോധമില്ലാതെ കിടന്നവൾ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റപ്പോൾ അവളുടെ ബാലൻസ് പോയി ബെഡിലേക്ക് വീണു. പക്ഷേ ആ വീഴ്ചയിൽ അവളുടെ തല കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റിൽ തട്ടി. മായേച്ചി, നന്ദു പേടിച്ച് വിളിച്ചു. അവൻ വേഗം അകത്തേക്ക് കയറിപ്പോയി. കണ്ണേട്ടനോടൊരു കിതപ്പോടെ വിവരം പറയുമ്പോഴാണ് പെട്ടെന്ന് വാതിൽ തുറന്നു വന്നത്. എല്ലാവരുടെയും കണ്ണൊരു നിമിഷം നിശ്ചലമായി പോയി അകത്തെ കാഴ്ച കണ്ട്. തൻ്റെ പാതിയെ കണ്ട ഹരിയുടെ ഹൃദയം പിളർന്നു പോകുന്നത് പോലെ തോന്നി. പാറിപ്പറന്ന മുടിയും കരഞ്ഞു വീർത്ത് ചുവന്ന് തുടുത്തു നിൽക്കുന്ന കൺപോളകളും ആ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അടഞ്ഞു പോകുന്നുണ്ട്. നെറ്റിയിൽ നിന്നും ഒഴുകുന്ന ചോരയും. ഹരിക്ക് കൂടുതൽ കണ്ടു നിൽക്കാനാവാതെ തൻ്റെ അവസ്ഥ പോലും മറന്ന് വീൽ ചെയറിൽ നിന്നും എഴുന്നേറ്റ് നിൽക്കാൻ ആഞ്ഞതും അവനും വീൽ ചെയറും കൂടെ താഴേക്ക് വീണു. അപ്പോൾ മാത്രമാണ് എല്ലാവരുടെയും കണ്ണ് മായയിൽ നിന്ന് മാറിയത്. പിന്നെ അവിടെ ഒരു കൂട്ടാർപ്പായി. മോളെ, മായേച്ചി. ഓരോരുത്തരും നിലവിളിച്ചു മായക്കരികിൽ പോവാൻ നിന്നതും മായ നിലത്ത് വീണെഴുന്നേൽക്കാൻ പ്രയാസപ്പെടുന്ന അവളുടെ പ്രാണന്റെ അടുത്തേക്ക് ഏന്തി വലിഞ്ഞോടി. എന്നിട്ടൊരു ഭ്രാന്തിയെ പോലെ അവനൊപ്പം കിടന്നു. എല്ലാവരും ഒരു നിമിഷം പകച്ചുപോയി. ഹരിക്ക് അവൻ്റെ കണ്ണുനീർ അടക്കാൻ കഴിഞ്ഞില്ല. മോളെ, ഹരിയേട്ട. അവളുടെ സ്വരം അത്രമേൽ നേർത്തിരുന്നു. അയ്യോ കുൽസു. പെട്ടെന്നുള്ള അമ്മയുടെ കരച്ചിൽ കേട്ടു നിൽക്കുമ്പോൾ താഴേക്ക് ഊർന്നു വീഴുന്ന ഉമ്മയെ താങ്ങി നിർത്തി പാടുപെടുന്ന അമ്മ. അമ്മക്കാണെങ്കിൽ ഇതെല്ലാം കണ്ടത് അമ്മയെ തന്നെ താങ്ങാൻ കഴിയാതെ നിൽക്കുവാണ്. അമ്മയും ഇപ്പോൾ വീഴുമെന്ന അവസ്ഥയായി. പെട്ടെന്നൊരു ഗൗളി അമ്മയുടെ കാലിലേക്ക് വീണു. പക്ഷെ അതാരും ശ്രദ്ധിച്ചതുമില്ല. കാദർ പോയി ഉമ്മയെ കൈകളിൽ കോരിയെടുത്തു. ഉമ്മു മോളെ. നന്ദു കാറെടുക്ക്. ജാനി, നീ പോയി ഉമ്മയുടെ സാധനങ്ങളെല്ലാം എടുത്തു വാ. ഇന്ദ്രൻ കാദറിൻ്റെ കയ്യിൽ നിന്നും കുൽസുവിനെ വാങ്ങിയെടുത്തുകൊണ്ട് ജാനിയോടായി പറഞ്ഞു. കാദറിന് അയാൾ കൈയും കാലുമെല്ലാം തളരുന്നത് പോലെ തോന്നി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അമ്മയോട് പോരണ്ടെന്ന് പറഞ്ഞു. കൂട്ടിന് ദിനുവിനോടും ഉണ്ണിയോടും ഇവിടെ നിൽക്കാൻ പറഞ്ഞു. നന്ദുവും ഇന്ദ്രനും കാദറും ജാനിയും കുൽസുവിനെയും കൊണ്ടുപോയി. കാദറിൻ്റെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചു നിർത്തി കുൽസുവിനെ. പൊന്നെ, ഒരു വട്ടം നോക്ക് പെണ്ണെ. ഇതെല്ലാം കണ്ട് ബാക്കി മൂന്ന് പേരും കരഞ്ഞുപോയി. നന്ദുവിന് അവൻ്റെ കൈകൾക്ക് ബലം കിട്ടാത്തതുപോലെ. കണ്ണേട്ടാ, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നില്ല, ബാലൻസ് കിട്ടുന്നില്ല.
നന്ദു പറഞ്ഞത് കേട്ട് ഇന്ദ്രൻ വേഗം വണ്ടി നിർത്താൻ പറഞ്ഞു. നന്ദു നിർത്തി കാറിലിരുന്നുകൊണ്ട് തന്നെ അവർ മാറിയിരുന്നു. ഇന്ദ്രൻ പിന്നെ മറ്റ് ചിന്തകളെല്ലാം മറന്ന് ഡ്രൈവ് ചെയ്തു. അതൊരു പറപ്പിക്കൽ തന്നെയായിരുന്നു. ജാനി ഉമ്മയെ വിളിച്ചുകൊണ്ടേയിരുന്നു. കാലിലൊക്കെ ഒരു തണുപ്പ് കയറാൻ തുടങ്ങി കുൽസുവിന്റെ. ജാനിക്കാകെ ശ്വാസം കിട്ടാത്തതുപോലെ. അവൾ ഉമ്മയുടെ കാലിൽ പിടിച്ച് ചൂട് പിടിക്കാൻ നോക്കി. അവളുടെ കൈ വിറച്ചിട്ടൊന്നിനും കഴിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ കയ്യിൽ എന്തോ കൊഴുപ്പറിഞ്ഞു. ഈശ്വര, ചതിച്ചോ? ജാനിയുടെ നെഞ്ചിലൊരു മിന്നൽ പിളർപ്പ് അനുഭവപ്പെട്ടു. പക്ഷെ ഇതൊന്നും അറിയാതെ തന്റെ ജീവനും ജീവന്റെ ജീവനോടൊപ്പമുള്ള യാത്രയിലുമാണ് അയാള്. അയാളുടെ റൂഹ് അയാളുടെ പാതിയെയും കൂട്ടി വിടരുന്നതിന് മുന്നേ കൊഴിഞ്ഞു പോയ ആ കുരുന്ന് ജീവനെയും കൊണ്ട് അങ്ങകലെ തന്നെ മാടി വിളിക്കുന്ന തന്റെ ആത്മാർത്ഥ സുഹൃത്തിന്റെ അരികിലേക്ക് പോയി. ഇതൊന്നും അറിയാതെ ഇന്ദ്രൻ കാറ് പറപ്പിച്ചു ഹോസ്പിറ്റലിലേക്ക്. ഇടയ്ക്കെപ്പോഴും അവന്റെ കണ്ണുകൾ ആകാശത്തെ ആ ഒരൊറ്റ നക്ഷത്രത്തിൽ ഉടക്കി. പതിവിലും തിളക്കം, അത് പുഞ്ചിരിക്കുന്നത് പോലെ. അത് കാര്യമാക്കാതെ അവൻ കാറ് പറപ്പിച്ചു വിട്ടു. ഇതേ സമയം വീട്ടിൽ ഉമ്മയെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ കുഴങ്ങി വീഴാൻ പോയ അമ്മയെ താങ്ങി പിടിച്ച് അടുത്തുള്ള സോഫയിലിരുത്തി ഉണ്ണി. അമ്മൂന്ന് ധൈര്യം കൈവരിച്ച് അമ്മയ്ക്ക് താങ്ങായി കൂടെ തന്നെ നിന്നു. അടുത്തു തന്നെ അനുമോളുമുണ്ട്. അപ്പു എപ്പോഴോ കരഞ്ഞുറങ്ങി അനുമോളും അടിയിലായി കിടന്നു. പക്ഷെ ഇതൊന്നും അറിയാതെ ഹരിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് കിടക്കുകയാണ് മായ. അവർക്ക് ചുറ്റും നടക്കുന്നതൊന്നും തന്നെ അവർ അറിഞ്ഞത് പോലുമില്ല. തന്റെ തെറ്റാണ്, തന്റെ മാത്രം തെറ്റ്. ഒന്ന് വിളിച്ച് പെണ്ണിനോട് കാര്യം പറയാമായിരുന്നു. എല്ലാം എന്റെ മാത്രം തെറ്റാണ്. ഹരി സ്വയം ശപിച്ചുകൊണ്ടിരുന്നു. ഹരി മായയെ വിളിച്ചു, എവിടെ കേൾക്കാൻ. പിന്നെ അവളെ തന്റെ വലം കൈയാലൊന്ന് തലോടി വിളിച്ചു. ഹരിയുടെ സ്പർശനമറിഞ്ഞത് മായ ഞെട്ടി എഴുന്നേറ്റ് അവനെ ഒന്ന് നോക്കി. പിന്നെ തല രണ്ടു ഭാഗത്തേക്കും ചലിപ്പിച്ച് ബാക്കിലേക്ക് നടന്നുപോയി. ചുമരിൽ തട്ടി ഊർന്നിരുന്നു. ഹരിക്ക് വല്ലാത്ത വേദന തോന്നി. കുറെ അവളെ വിളിച്ചു. ഹരിക്ക് അവന്റെ ഒരു കൈ വീണപ്പോൾ ഉള്ളിൽ പെട്ടുപോയി. അത് നനക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഉണ്ണിക്കും ദിനുവിനും അമ്മുവിനും അമ്മയ്ക്കും എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. ഉണ്ണിയും ദിനുവും കൂടെ ഹരിയും താങ്ങിപ്പിടിച്ച് വീൽ ചെയറിലിരുത്തി. കുറച്ചു കഴിഞ്ഞ് ദിനു വിളിച്ചത് പ്രകാരം സൂര്യ വേഗം ഓടിയെത്തി. കൂടെ ഇക്ബാലിനെയും വിളിച്ചു. എന്താടാ, എന്താ ഇവിടെ? കണ്ണൻ എവിടെ? കാതിരിക്ക ഉമ്മയും ജാനിയുമൊക്കെ എവിടെ? എന്തെങ്കിലും ഒന്ന് പറയുന്നേ. ഇന്ദ്രന്റെ വീട്ടിലെത്തിയ പാട് അവിടെയും ഇവിടെയുമായി ചിന്നിച്ചിതറി കിടക്കുന്ന ഓരോരുത്തരെയും നോക്കി സൂര്യ ഉണ്ണിയോടായി ചോദിച്ചു. പക്ഷെ നിലത്ത് കിടക്കുന്ന മായയിലും ഹരിയിലെയും അവർ ശ്രദ്ധിച്ചില്ല. നീ നിർത്തി നിർത്തി ചോദിക്ക് സൂര്യ, ചെക്കന് ബേജാറാക്കല്ലേ, ചെല്ല്. എന്താടാ സംഭവിച്ചേ? ഇക്ബാൽ ദിനുവിനോടായി ചോദിച്ചു.
ദിനു ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ച് ആദ്യം തൊട്ടുള്ളത് മുഴുവൻ പറയാൻ തുടങ്ങി. എന്നിട്ട് ഹരി എവിടെ? സൂര്യ ചോദിച്ചു. ഉണ്ണിയും ദിനുവും നോക്കുന്നിടത്തേക്ക് നോക്കിയ സൂര്യയുടെ കണ്ണു മിഴിഞ്ഞു. അയ്യോ, ഹരിക്കെന്ത് പറ്റി? സൂര്യ ചോദിക്കുന്നതിനോടൊപ്പം തന്നെ ഹരിക്കടുത്തേക്ക് പോയി. പക്ഷെ സൂര്യ അടുത്തേക്ക് എത്തും മുന്നേ തന്നെ എന്തോ ഒരു സാധനം കാറ്റ് പോലെ വന്ന് ഹരിയെ പൊതിഞ്ഞു. ഹരി ബാക്കിലേക്കൊന്ന് ആഞ്ഞുപോയി. വീഴാൻ പോകുന്നതിന് മുന്നേ ഇക്ബാൽ പിടിച്ചു. സൂര്യ സംശയത്തോടെ ഉണ്ണിയെ നോക്കി. അപ്പോൾ അവൻ പറഞ്ഞു ഹരിക്ക് പറ്റിയ ആക്സിഡന്റിനെ പറ്റി. ഹരി 2-3 മാസം മുന്നേ നാട്ടിലെത്തിയിരുന്നു. ഗൾഫിലുള്ള ജോലി ഒഴിവാക്കി നാട്ടിൽ സെറ്റിലാവാൻ. അതിനുവേണ്ടി വർഷങ്ങൾക്ക് മുന്നേ അവൻ തുടങ്ങി വെച്ചൊരു കടയുടെ ബാക്കി അവസാനഘട്ട പണിക്ക് വേണ്ടി അവൻ ആരോടും പറയാതെ നാട്ടിലേക്ക് വന്നു. അതൊരു ടെക്സ്റ്റൈൽ ഷോപ്പായിരുന്നു. നഗരത്തിന്റെ ക്യാമ്പ് ഭാഗത്ത് തന്നെയായിരുന്നു ആ ഷോപ്പ്. ഒരിക്കൽ അവിടെ പോയി വരുന്ന വഴി ഇന്ദ്രൻ ഹരിയെ കണ്ടു. പക്ഷെ അന്ന് ഇന്ദ്രൻ ഉറപ്പില്ലായിരുന്നു അത് ഹരിയാണെന്ന്. പക്ഷെ ഹരി ഒരു ലോഡ്ജിലേക്ക് കയറി പോകുന്നത് കണ്ട ഇന്ദ്രൻ ഒന്ന് സംശയിച്ച് അവനെ പിന്തുടർന്നു. ഹരി റൂമിൽ കയറുന്നതിന് മുന്നേ തന്നെ ഹരിയുടെ കയ്യിൽ പിടിച്ചു തിരിച്ച് അവൻ്റെ മുന്നിൽ നിർത്തി. ആദ്യമൊന്ന് ഞെട്ടിയ ഹരി പിന്നെ ഇന്ദ്രൻ ഇളിച്ചു കാണിച്ചു. അതിഷ്ടപ്പെടാത്ത ഇന്ദ്രൻ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി ചീത്ത പറഞ്ഞു. കുറച്ചു നേരത്തെ പരിഭവത്തിന് ശേഷം ഹരി പറഞ്ഞു നാട്ടിൽ സെറ്റിലാവുന്നതിനെ പറ്റി. അത് കേട്ട് ഇന്ദ്രന് സന്തോഷം തോന്നി. മായക്കുള്ള തൻ്റെ പിറന്നാൾ സമ്മാനമാണിതെന്നും അവളെ അറിയിക്കരുതെന്നുമെന്നുള്ള ഹരിയുടെ അഭ്യർത്ഥന മാനിച്ച് ഇന്ദ്രൻ ആരോടും പറഞ്ഞില്ല. അങ്ങനെ 2-3 നിലയുള്ള കടയുടെ അവസാനഘട്ട പരിപാടിയിൽ അന്ന് വൈകുന്നേരം വരെ ഇന്ദ്രനും ഉണ്ടായിരുന്നു ഹരിക്കൊപ്പം. ജാനി വിളിച്ചപ്പോൾ അവൻ പോയി. വീട്ടുകാരും കൂട്ടുകാരും അറിയാത്ത, എന്നാൽ ഇന്ദ്രന് മാത്രം അറിയാവുന്ന ആ ബിസിനസ് സംരംഭം. തൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേഗം അറിയാൻ പറ്റുന്ന മായയിൽ നിന്നും ഹരി അകന്നു. അതിൽ നിന്നുമുണ്ടാവുന്ന ഭവിഷ്യത്ത് അവൻ അന്നേരം ഓർത്തില്ല. ഇന്ദ്രൻ പോയി പകുതിയെത്തിയപ്പോൾ പെട്ടെന്ന് അവൻ ഓർത്തത് അവൻ്റെ വാലറ്റ് കടയിൽ വെച്ച് മറന്നു എന്ന്. പിറ്റേന്ന് ചരക്കെടുക്കാൻ പോവാനുള്ളത് കൊണ്ട് തന്നെ വാലറ്റില്ലാഞ്ഞാൽ ശരിയാകില്ല. ഇന്ദ്രൻ തിരിച്ച് കടയിലേക്ക് ഓടിച്ചു. കടക്കരികിൽ വണ്ടി പാർക്ക് ചെയ്ത് കടക്കുള്ളിലേക്ക് കയറി. നേരൊരു 11, 11:30 അടുത്തായിട്ടുണ്ട് സമയം. ഇന്ദ്രൻ ഹരിയെ വിളിച്ച് അകത്തേക്ക് കയറി. ആ സമയം തന്നെ മുകളിലെ നിലയിൽ നിന്നും ഹരി ഉരുണ്ട് താഴേക്ക് വീണു. കൂടെ 2-3 പേർ ഓടി മറിയുന്നതും ഇന്ദ്രൻ കണ്ടു. ആദ്യത്തെ അമ്പരപ്പ് മാറിയ ഇന്ദ്രൻ വേഗം ഹരിയെ ഹോസ്പിറ്റലിലാക്കി. അപ്പോഴും പാതിബോധത്തിൽ ഹരി പറഞ്ഞത് മായയോടും കുടുംബത്തോടൊന്നും പറയരുത് എന്നായിരുന്നു. പിന്നെ ഹരിക്ക് ബോധം വരുന്നത് വരെ ഇന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്നു. വീട്ടിലേക്ക് വിളിച്ചു സേലത്ത് പോയതാണ് ചരക്കെടുക്കാനെന്ന് കള്ളം പറഞ്ഞു. ഖാദറിനോടും കാര്യം പറഞ്ഞു. ഇടയ്ക്ക് ഖാദർ മാറി നിന്നു. ഹരിക്ക് ബോധം വന്നപ്പോൾ തലയിടിച്ചു വീണത് കൊണ്ട് തന്നെ അരക്ക് താഴെ പാരലൈസ് ആയിരുന്നു. ഇന്ദ്രൻ കുറെ വഴക്ക് പറഞ്ഞു, വീട്ടിലറിയിക്കാൻ പറഞ്ഞു. പക്ഷെ ഹരി അമ്പിനും വില്ലിനും അടുക്കുന്നില്ല.
അവസാനം ഇന്ദ്രൻ ഹരിക്ക് വഴങ്ങിക്കൊടുത്തു. ഈ കഴിഞ്ഞ 2-3 മാസക്കാലം ഹരി ഒരു ആയുർവേദ മഠത്തിലായിരുന്നു. അതിനിടയിൽ പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്ത് ആ കള്ളന്മാരെ പിടിച്ചു. കടയിൽ വെച്ച ഹൈഡ് ക്യാമറ വഴിയാണ് കള്ളന്മാരെ എളുപ്പം പിടിച്ചത്. മായയുടെ അവസ്ഥ അപ്പോഴേക്കും മോശമായിക്കൊണ്ടിരുന്നു. അതാരും അറിഞ്ഞതുമില്ല. പക്ഷേ ഇപ്പോൾ ഹരിക്ക് പെട്ടെന്ന് നടക്കാൻ കഴിഞ്ഞില്ല എങ്കിലും പതിയെ പതിയെ പിടിച്ചു നടക്കാം. മായയുടെ പിറന്നാളിന് സമ്മാനമായി അവൻ ആഗ്രഹിച്ചതുപോലെ വന്നതായിരുന്നു ഹരി. അപ്പോഴേക്ക് മായ പൂർണ്ണമായും തകർന്നിരുന്നു. മായ മോളെ, എന്താ ഇത്? ഹരിക്ക് നോവുന്നത് നീ കാണുന്നില്ലേ? ഹരിയെ കാണിച്ച് മായയുടെ തലയിൽ തലോടി അവൻ പറഞ്ഞു. മായ ഹരിക്ക് വേദനിക്കുന്നില്ലെന്ന് കേട്ടപ്പോൾ വേഗം അവൻ്റെ ദേഹത്തു നിന്നും എഴുന്നേറ്റു. എന്നിട്ട് അവനെ തിരിച്ചു മറിച്ചും നോക്കി. അപ്പോൾ മാത്രമാണ് മായ ശരിക്കും ഹരിയെ കാണുന്നത്. അവളുടെ മനസ്സിൻ്റെ നില അവളുടെ കൺട്രോളിലായിരുന്നില്ല അതുവരെ. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ കടന്നു വന്നു. കഴിഞ്ഞ 2 മാസമായിട്ട് അവൻ വിളിക്കാത്തതും അവൻ്റെ അവഗണനയും അവളുടെ മനസ്സിലേക്ക് ഇരച്ചെത്തി. ഹരിയുടെ 2 കവിളിലുമായ മാറി മാറി അടിച്ചു. ആദ്യമൊന്ന് ഹരി ഞെട്ടിയെങ്കിലും തനിക്ക് കിട്ടേണ്ടത് തന്നെയാണെന്നുള്ള ബോധമുള്ളത് കൊണ്ട് അവൻ നിന്നുകൊടുത്തു. അല്ല, ഇരുന്നു കൊണ്ടു. തടുക്കാൻ വന്ന സൂര്യയെ ഹരി തടഞ്ഞു. മായ ആർത്തലച്ച് കരഞ്ഞ് അവൻ്റെ നെഞ്ചിലും മുഖത്തും കയ്യിലുമെല്ലാം അടിച്ചു. അവസാനം അവൾ തളർന്നു വീഴാറാഞ്ഞതും ഹരി അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ട് വലിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചു. മുഖം നിറയെ ഉമ്മ വെച്ചു. കണ്ടു നിന്നവർ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ തിരിഞ്ഞു നിന്നു. പക്ഷേ ഭാഗ്യത്തിൻ്റെ കണ്ണ് താഴെ ചത്തുകിടക്കുന്ന കറുത്ത ഗൗളിയിൽ തങ്ങി നിന്നു. അവരിൽ വല്ലാത്ത ഭയം ഇരച്ചു കയറി. താൻ കുറച്ചു കാലമായി കാണുന്ന ആ സ്വപ്നം കൺമുന്നിൽ തെളിഞ്ഞു വന്നു. ഒരു ചില്ലയിൽ കൂടുകൂട്ടിയ തള്ളപ്പക്ഷിയും അതിൻ്റെ ഇണയും കൂടെ കൂട്ടിനൊരു കുഞ്ഞിക്കിളിയും. ആ കുഞ്ഞിക്കിളിയുടെ കണ്ണ് തുറന്നിട്ടില്ല. ജനിച്ചിട്ട് അധിക ദിവസമായിട്ടില്ല എന്ന് മനസ്സിലായി. മുട്ട വിരിഞ്ഞു വരുന്നതേയുള്ളൂ. പക്ഷേ രാത്രിയിൽ ഒരു ഒറ്റ നക്ഷത്രം ആ കൂട്ടിനരികിൽ വരികയും ആ ഇണക്കിളികളെയും കുഞ്ഞിക്കിളികളെയും എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടു. പക്ഷേ ആ സ്വപ്നത്തിൻ്റെ അവസാനം ഇന്ദ്രനെയും അവൻ്റെ ഇടനെഞ്ചിൽ കിടക്കുന്ന ജാനിയെയുമാണ് കാണുന്നത്. ആ സ്വപ്നം കണ്ടത് മുതൽ വല്ലാത്ത ഭയമാണ് ഭാഗ്യലക്ഷ്മിയിൽ. തങ്ങൾക്ക് ചുറ്റും നടക്കുന്നതറിയാതെ മായയും ഹരിയും അവരുടെ മാത്രം ലോകത്തായിരുന്നു. എന്നാൽ ബാക്കിയുള്ളവർ ആശുപത്രിയിൽ പോയ ഒരാൾ പോലും ഫോൺ എടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കി ആ ടെൻഷനിൽ നിൽക്കുവാണ്. അമ്മയുടെ ടെൻഷൻ അത് വേറെ. സൂര്യ ആശുപത്രിയിൽ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. കൂടെ ഇക്ബാലും. ഇന്ദ്രൻ്റെ ഫോണും കയ്യിൽ പിടിച്ചു വാലറ്റും എടുത്ത് അവർ ഇറങ്ങി. വല്ലാത്തൊരു നെഗറ്റീവ് വൈബ് അവിടെയുള്ള എല്ലാവർക്കും ഫീൽ ചെയ്തു. ഇവിടെ ആശുപത്രിയിൽ കേട്ട വാർത്ത വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞു നിൽക്കുകയാണ് ഇന്ദ്രനും ജാനിയും നന്ദുവും. വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി. അമ്മു പ്രസവിച്ച ആൺകുഞ്ഞായിരുന്നു അമ്മുവിനും നന്ദുവിനും. ഐദിൻ നന്ദകിഷോർ എന്ന് പേരിട്ടു. ഐദി എന്ന് വിളിക്കും.
അന്നത്തെ ഉമ്മയുടെയും ഉപ്പയുടെയും മരണത്തിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അവർ താമസിച്ചിരുന്ന ആ കൊച്ചു സ്വർഗം ഇന്ദ്രൻ വാങ്ങി. അവിടെ ഇപ്പോൾ ഇന്ദ്രനും ജാനകിയും ഭാഗ്യക്കൊച്ചും ജീവിച്ചു പോകുന്നു. അവരുടെ മണിമുറ്റം തറവാട് ഇന്ദ്രൻ ഉണ്ണിക്ക് എഴുതി കൊടുത്തു. ബാക്കിയുള്ള സ്വത്ത് തുല്യമായി തന്നെ അമ്മുവിനും മായയ്ക്കും വീതിച്ചു കൊടുത്തു. മായയുടെയും ഹരിയുടെയും അവസ്ഥ അന്നത്തേതിൽ പിന്നെ വളരെ മോശമായിരുന്നു. ഞങ്ങൾ കാരണമാണ് ഉപ്പയും ഉമ്മയും മരിച്ചത് എന്ന കുറ്റബോധമായിരുന്നു അവരിൽ. അതുകൊണ്ട് തന്നെ മായയുടെ മനസ്സിലെ നില കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നു. അവളെ വേഗം തന്നെ നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു. ഇപ്പൊ പഴയതായില്ലേലും നല്ല മാറ്റമുണ്ട്. ഹരി അവനെ കാണിച്ചിരുന്ന ആ മഠത്തിൽ തന്നെ കൊണ്ടുപോയി ചികിത്സിച്ചു. ഇപ്പൊ എല്ലാം ശരിയായി നന്നായി തന്നെ നടക്കുന്നു. എന്നാലും അവനിൽ വല്ലാത്ത കുറ്റബോധം വേട്ടയാടി. ഇന്ദ്രൻ കൂടെ കൂടി ഓരോന്ന് പറഞ്ഞ് അവൻ്റെ ശ്രദ്ധ തിരിച്ചു. അവൻ്റെ ഷോപ്പ് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന നല്ലൊരു ഷോപ്പായി മാറി. ഇപ്പോൾ അതിൻ്റെ തിരക്കും മായയുടെയും മക്കളുടെയും കൂടെയുള്ള ജീവിതവുമൊക്കെയായി അവനിൽ നിന്നും അവശേഷിച്ചിരുന്ന കുറ്റബോധവും അവൻ മറവിക്ക് വിട്ടുകൊടുത്തു. ഭാഗ്യക്കൊച്ച് അവരുടെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പിൻ്റെ വിയോഗത്തിലൂടെ തളർന്നു വീണു. ഹരിക്ക് കീപ്പോട്ട് ചലനം നഷ്ടപ്പെട്ടു. ഹരിയെ കാണിച്ച മഠത്തിൽ കാണിച്ച് ഒരുപാട് ചികിത്സിച്ചു എങ്കിലും മാറ്റമൊന്നും ഉണ്ടായില്ല. വീൽ ചെയറിൻ്റെയും ജാനിയുടെയും ഇന്ദ്രൻ്റെയും സഹായത്തോടെ അവരിങ്ങനെ പോകുന്നു. ഡിഗ്രി കഴിഞ്ഞതിനു PGക്ക് അവരുടെ കോളേജിൽ തന്നെ അഡ്മിഷൻ എടുത്തു എങ്കിലും ഉണ്ണി ആരോടും പറയാതെ എങ്ങോട്ടൊക്കെ മുങ്ങി. പക്ഷേ പോകുന്നതിന് മുന്നേ ഇന്ദ്രന് മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ വരും, എൻ്റെ ഏട്ടൻ എന്നെ ഓർത്ത് സങ്കടപ്പെടരുത്, ഏട്ടനൊരു സമ്മാനവുമായാണ് ഞാൻ വരിക എന്നായിരുന്നു മെസ്സേജ്. പക്ഷെ ആ മെസ്സേജ് വായിച്ചു കഴിഞ്ഞിട്ടും ഒരു മനസ്സമാധാനവുമില്ലാതെ ഓരോരുത്തരും ഓരോ വഴിക്ക് അന്വേഷിച്ചുവെങ്കിലും കാര്യമുണ്ടായില്ല. ദിനുവിനോടോ മീനുവിനോടോ പോലും പറയാതെ പോയിട്ടുണ്ട് എങ്കിൽ എന്തായിരിക്കും കാരണമെന്ന് ഓരോരുത്തരുടെയും മനസ്സിൽ വന്നുപോയി. എന്നാലും അവൻ്റെ വരവിനായി അവർ കാത്തുനിന്നു. അതും ജാനിയുടെ ഒരു വാക്കിനുമേൽ. അവൻ കൊച്ചു കുഞ്ഞൊന്നുമല്ലല്ലോ, ദേവേട്ടനോട് പറഞ്ഞിട്ടില്ലേ പോയത്, അവൻ വന്നോളും. ജാനി പറഞ്ഞത് ശരിയാണ് എന്ന തോന്നലിൽ അവരുടെ അന്വേഷണം നിർത്തി. ഇതിനൊക്കെ മുന്നേ നമ്മുടെ ഷമി ഉപ്പാൻ്റെയും ഉമ്മായുടെയും മരണം പിറ്റേന്ന് ഫോണിൽ കണ്ട ന്യൂസിൽ അറിഞ്ഞ് നാട്ടിലേക്ക് വിളിച്ചു. സൂര്യയിൽ നിന്നും അറിഞ്ഞ വിവരം ഷമിയെ വല്ലാതെ തളർത്തി. അത്രയും പ്രിയപ്പെട്ടവരായിരുന്നു അവർക്കെല്ലാം ഉമ്മയും ഉപ്പയും. 2 ദിവസം കഴിഞ്ഞ് ഒരു ദിവസം രാവിലെ ഇന്ദ്രൻ എഴുന്നേറ്റ് പുറത്തേക്ക് വന്നപ്പോൾ കണ്ടത് മുന്നിൽ തന്നെ നിൽക്കുന്ന ഷമിയെയാണ്. അവനെ കണ്ടപ്പോൾ ഇന്ദ്രനാകെ ഷോക്കായി പോയി. പക്ഷെ അവനോട് രണ്ട് പറയാൻ നിന്ന ഷമിക്ക് ഇന്ദ്രൻ്റെ കോലം കണ്ട് കരഞ്ഞുപോയി. അത്രയും ക്ഷീണിച്ചിരുന്നു അവൻ. ഷമി ഓടി വന്ന് ഇന്ദ്രനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇന്ദ്രനും ഷമി വന്നതറിഞ്ഞ് ഓടി വന്ന് സൂര്യ കണ്ട് കെട്ടിപ്പിടിച്ച് കരയുവാണ്. അവനും അവർക്കൊപ്പം കൂടി. അവരുടെ സ്ഥിരം സ്ഥലമായ ആ കുളക്കടവിൽ ചെന്നിരുന്ന് ഇന്ദ്രനും സൂര്യയും ഓരോന്ന് അവനോട് പറഞ്ഞത്. ഇപ്പോഴും ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല അവരുടെ മരണം. ഓരോ മുക്കിലും മൂലയിലും അവരുടെ സാമീപ്യമുള്ളതുപോലെ എന്നൊക്കെ ഇന്ദ്രൻ ഷമിയോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം സൂര്യയോട് ഷമി ചോദിച്ചു, തന്നോട് എന്തുകൊണ്ട് വിവരം പറഞ്ഞില്ല എന്ന്. ഇതിപ്പോൾ ന്യൂസിൽ കണ്ടതുകൊണ്ട് ഞാൻ അറിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ അറിയുമായിരുന്നു. അത്രയേ ഉള്ളൂ നിങ്ങൾക്കൊക്കെ ഞാൻ. ആദ്യമേ വിക്കുള്ള ഷമിക്ക് പറഞ്ഞവസാനിപ്പിച്ചപ്പോഴേക്കും നെഞ്ചിലെ വിങ്ങൽ കൊണ്ട് ഏങ്ങിപ്പോയിരുന്നു. അവൻ്റെ സങ്കടം മനസ്സിലാക്കി രണ്ടുപേരും അവനെ ചേർത്ത് പിടിച്ചു. നിനക്ക് തോന്നുന്നുണ്ടോ നിന്നോട് ഞങ്ങൾ മനഃപൂർവ്വം പറയാതിരുന്നതാണെന്ന്? അല്ല, അങ്ങനെ തോന്നിയെങ്കിലും തെറ്റില്ല. ഞാൻ നിന്നോട് മനഃപൂർവ്വം പറയാതിരുന്നതാണ്. പിന്നെ കണ്ണൻ്റെ അവസ്ഥ ഇപ്പോൾ നീ കണ്ടതിനേക്കാൾ മോശമായിരുന്നു. ആ കുഴിമാടത്തിന് മുന്നിൽ നിന്നും എണീച്ചു പോരാതെ ഒരേ ഇരുത്തുമായിരുന്നു. വല്ലാത്ത അവസ്ഥ തന്നെ. പിന്നെ ഞാൻ അറിയിക്കാത്തത് നീ ഒരു പുണ്യകർമ്മം ചെയ്യാൻ വേണ്ടി പോയതാണ്. മറ്റുള്ള ചിന്തകൾ നിന്റെ മനസ്സിലേക്ക് കടന്നു വന്ന നിന്റെ ആ പരിശുദ്ധമായ കർമ്മത്തെ ഇല്ലാതാക്കുമോ എന്ന് ഭയന്നു ഞാൻ. പിന്നെ നിന്റെ പ്രാർത്ഥനയിൽ ഞങ്ങൾ ആരും പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ ഓരോരുത്തരും കടന്നു വരുമെന്നറിയാം. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഷമിയുടെ പിണക്കം മാറ്റി. ഒരാഴ്ചത്തെ ലീവിന് സ്വന്തം റിസ്കിൽ പോകുന്നത് കൊണ്ട് ഷമി വേഗം തന്നെ പോയിരുന്നു. അങ്ങനെ 2-3 വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം രാത്രി ഒരു 2-2:30 നേരത്ത് മണിമുറ്റം തറവാട്ടിലൊരു കറുത്ത ഹൂടിയിട്ടുകൊണ്ട് ഒരു രൂപം വന്നു നിന്നു. ഇപ്പം ഇന്ദ്രനും ജാനിയും താഴെ റൂമിലാക്കി കിടത്തും. അമ്മ തനിച്ചല്ലേ, രാത്രി എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് കരുതി. ഉണ്ണി കൂടെ ഇല്ലാത്തതല്ലേ, അതുകൊണ്ട് തന്നെ ഉപ്പയും ഉമ്മയും താമസിച്ചിരുന്ന അവരുടെ റൂമിലാണ് അവരിപ്പോൾ. അങ്ങനെ ആ കറുത്ത രൂപം അടുക്കള ഭാഗത്ത് വന്ന് കോണി എവിടെ വെച്ചത് എന്ന് നോക്കി. അത് കിട്ടിയിരുന്നതിൽ ബാൽക്കണിയിൽ കൂടെ കയറാമായിരുന്നു എന്ന് ആലോചിച്ച് അടുക്കള വാതിൽ ചാരുന്ന ആലോചിച്ചപ്പോഴേക്കും ആ രൂപം അതാ പോകുന്നു മൂടും കുത്തി താഴേക്ക്. അറിയാതെ അവൻ്റെ വായിൽ നിന്നും അമ്മച്ചി എന്ന് വന്നുപോയി. പക്ഷേ പെട്ടെന്ന് തന്നെ അവൻ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. ഈ വാതിൽ അടച്ചില്ലായിരുന്നു, വല്ല കള്ളന്മാരും കയറിയിരുന്നുവെങ്കിലോ? ഇതിപ്പോൾ ഞാനായോണ്ട് നന്നായി. ഈ ഏട്ടത്തിക്ക് തീരെ ശ്രദ്ധയില്ല. എന്നാ ഏട്ടൻ അങ്ങനെയാണോ? ഇതൊക്കെ നോക്കിയിട്ട് വേണ്ട കിടക്കാൻ. അവനത് പറഞ്ഞ് മൂടും തിരുമ്മി അകത്തേക്ക് കയറി. അതേ മക്കളെ, ഇപ്പൊ വന്നതേ അന്ന് ഒറ്റയ്ക്ക് ഒളിച്ചോടി പോയ ആ വീരൻ തന്നെ, നമ്മുടെ ഉണ്ണി. നല്ല നിലാവുള്ള രാവിൻ്റെ വെളിച്ചത്തിൽ അവൻ ചെന്ന് നിന്നത് അമ്മയുടെ മുറിക്ക് മുന്നിലാണ്. വാതിൽ ചെറുതായി തുറന്നു നോക്കി. നല്ല ഉറക്കത്തിലാണ്. കയ്യെത്തും ദൂരത്തുള്ള മേശയിൽ ഒരു സ്റ്റീൽ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. പിന്നെ ആ മേശയുടെ മുകളിൽ ഫ്രെയിം ചെയ്ത് വെച്ച് പണ്ട് അച്ഛനുണ്ടായിരുന്നപ്പോഴുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ. അതിൽ അച്ഛനും അമ്മയും ഉപ്പയും ഉമ്മയും നിറചിരിയോടെ നിൽക്കുന്ന ഫോട്ടോ ആയിരുന്നു. വല്ലാത്ത ഭംഗിയായിരുന്നു ആ ഫോട്ടോയ്ക്ക്. അവൻ കുറച്ചു നേരം അതിലേക്ക് തന്നെ നോക്കി നിന്നു. പിന്നെ ശബ്ദമുണ്ടാക്കാതെ അമ്മയുടെ റൂമിൻ്റെ തൊട്ടടുത്ത റൂമിലേക്ക് പോയി. അതും പതിയെ ചാരിയതേയുള്ളൂ.
അവൻ ആദ്യമൊന്ന് ശങ്കിച്ചു എങ്കിലും അവൻ ആദ്യമൊന്ന് കണ്ണടച്ച് രണ്ടും കൽപ്പിച്ച് വാതിൽ തുറന്നു. വെറുതെ ഒരോട്ട കണ്ണിട്ട് നോക്കി. അവൻ ശ്വാസമൊന്ന് വലിച്ചു വിട്ടു. എന്നിട്ട് തൻ്റെ ബാഗിൽ നിന്ന് ഒരു എൻവലപ്പ് എടുത്ത് ടേബിളിൽ വെച്ചു. സോറി, ചെറ്റത്തരമാണെന്നറിയാം, പക്ഷേ ഇന്നത്തെ എൻ്റെ ഏട്ടൻ്റെ ബർത്ത്ഡേക്ക് ഇതിലും വലിയ സമ്മാനം എനിക്ക് തരാനില്ല. അനുഗ്രഹിക്കണം. ഇന്ദ്രൻ്റെ കാലിൽ തൊട്ട് അവൻ അനുഗ്രഹം വാങ്ങി. ജാനി നോക്കിയപ്പോൾ അവൻ ഞെട്ടി രണ്ടടി പിറകോട്ട് വെച്ചു. കണ്ണു തുറന്നു വെച്ച് നിറകണ്ണുകളോടെ തന്നെ തന്നെ നോക്കി കിടക്കുന്നു ഏട്ടത്തി. അവളെ വിളിക്കാൻ അവൻ തുനിഞ്ഞതും അവളത് വിലക്കി കണ്ണുകൾ തുടച്ച് ഇന്ദ്രൻ്റെ നേരെ കണ്ണു കാണിച്ചു. ഉണ്ണി വേഗം റൂമിന് പുറത്തേക്കിറങ്ങി. ജാനി വേഗം ബെഡിൽ നിന്നും ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റു. എന്നിട്ട് ഇന്ദ്രനെ നന്നായി പുതപ്പിച്ചു കൊടുത്ത് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി വാതിൽ ചാരി. വാതിൽ ചാരിയതും ഇന്ദ്രൻ കണ്ണു തുറന്നു. അവൻ്റെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. സന്തോഷത്താൽ അവൻ്റെ കണ്ണു നിറഞ്ഞു. ഉണ്ണി വന്ന് അവൻ്റെ കാൽ പിടിച്ച് അനുഗ്രഹം വാങ്ങിയപ്പോൾ തന്നെ ഇന്ദ്രൻ ഉണർന്നിരുന്നു. പക്ഷേ ഉണ്ണി മേശയിൽ വെച്ച് എൻവലപ്പ് അവൻ കണ്ടില്ല. അവൻ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ കണ്ണുകളടച്ച് അവൾക്കായി കാത്തുനിന്നു. ജാനി ഉണ്ണിയെയും കൂട്ടി അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് ലൈറ്റിട്ടു. എന്നിട്ട് ഉണ്ണിയുടെ മുഖത്തേക്ക് കണ്ണ് ചിമ്മാതെ നോക്കി നിന്നു. എന്നിട്ട് കണ്ണിൽ വെള്ളം നിറച്ച് ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവൻ്റെ കവിളിൽ തലോടി. ഉണ്ണിയും കരഞ്ഞു പോയിരുന്നു. അമ്മേ. അവൻ്റെ കവിളിൽ വെച്ച് അവളുടെ കൈക്ക് മുകളിൽ കൈവച്ച് അവൻ വിളിച്ചത് കേട്ട് ജാനി ഞെട്ടി അവനെ ഒന്ന് നോക്കി. പിന്നെ അവനെ നെഞ്ചിലേക്കിട്ട് വീണ് പൊട്ടിക്കരഞ്ഞു. അവനും കരയുകയായിരുന്നു. ഒട്ടൊരു നേരത്തിന് ശേഷം ജാനി അവൻ്റെ നെഞ്ചിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ച് അരണത്തിലിരുന്നു. എൻ്റെ കുട്ടിയാകെ ക്ഷീണിച്ചു, എനിക്ക് ഞാൻ ചോറെടുക്കാം എന്ന് പറഞ്ഞ് ഫ്രിഡ്ജിൽ നിന്നും ചോറും കറി ഉപ്പേരി അവന് ഏറ്റവും ഇഷ്ടമുള്ള ചിക്കൻ ഫ്രൈയും പിന്നെ അവിയലെല്ലാം നിരത്തി. എല്ലാം ചൂടാക്കി അവൻ്റെ മുന്നിൽ നിരത്തി. ഉണ്ണി അത്ഭുതത്തോടെ അവളുടെ ഓരോ പ്രവൃത്തിയും നോക്കി നിന്നുപോയി. വരുന്ന വഴിക്ക് തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വന്നത് എങ്കിലും ഇപ്പം അവന് നന്നായി തന്നെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏട്ടത്തിയമ്മേ, ഇത് മുഴുവനും എൻ്റെ ഫേവറേറ്റ് ആണല്ലോ. എന്നെപ്പോൾ ആദ്യമേ പ്രതീക്ഷിച്ചിരുന്നോ? അവനെ ചോദിച്ചതിന് മറുപടിയായി നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. അവളുടെ ഉള്ളിൽ വിരിഞ്ഞ വാത്സല്യത്തോടെ അവൻ ഓരോ പിടിയും വാരിക്കൊടുത്തു. ഒരു പിഞ്ചു കുഞ്ഞിനെന്ന പോലെ അവൻ ഓരോന്നും പറഞ്ഞവൾ നല്ലൊരു കേൾവിക്കാരിയായി കേട്ടിരുന്നു. അങ്ങനെ അവൾ എടുത്ത മുഴുവൻ ഭക്ഷണവും അവൻ കഴിച്ചു തീർത്തു. പിന്നെ ജാനി കിച്ചൺ ക്ലീൻ ചെയ്യുന്നത് വരെ അവൾക്ക് വേണ്ടി കാത്തുനിന്നു. ഏട്ടത്തിയമ്മേ, പറയ്, എന്നെ പ്രതീക്ഷിച്ചിരുന്നോ ഇന്ന് വരുമെന്ന്? ഇല്ല. അപ്പോൾ പിന്നെ ഇതൊക്കെ എന്താ? ഈ വാതിൽ തുറന്നിട്ടത്, പിന്നെ എൻ്റെ ഇഷ്ടഭക്ഷണം വെച്ച് വിളമ്പിയത്? അവൻ അത്ഭുതമൂറുന്ന സ്വരത്താൽ ചോദിച്ചു.
അതോ എന്റെ ഉണ്ണിക്കുട്ടന് വേണ്ടി. കഴിഞ്ഞ 3 കൊല്ലമായിട്ട് ഈ ദിവസം എന്നും കാത്തു നിൽക്കുന്നുണ്ട് ഞാൻ. ഈ ദിവസം മാത്രം. അതെന്താ ഞാൻ ഈ ദിവസം തന്നെ വരുമെന്ന് ഇത്രക്കുറപ്പ്? അവന്റെ കണ്ണിലെ അത്ഭുതം കൂടി വന്നു. അതോ നീ നിന്റെ ഏട്ടന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോയതല്ലേ? അപ്പം തിരിച്ചു വരുന്നതും നിന്റെ ഏട്ടന്റെ ഈ വിശേഷ ദിവസം തന്നെ ആയിരിക്കുമെന്ന് മനസ്സ് പറഞ്ഞു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഞാൻ വാതിൽ ലോക്ക് ചെയ്തില്ലായിരുന്നു എന്നുള്ളത് ശരിയാ. പക്ഷേ ഇതുപോലെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. അപ്പം ഈ വരവ് ഏട്ടത്തിയമ്മ മുൻകൂട്ടി കണ്ടിരുന്നു അല്ലേ? മതി, ചെല്ല്. കുറച്ച് ദിവസത്തെ ഉറക്കം തന്നെയില്ലേ നിനക്കുറങ്ങി തീർക്കാൻ? അവന്റെ നെറ്റിയിലായി ഒന്ന് മുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. Thank you so much ഏട്ടത്തിയമ്മേ, and love you. Good night. അവളുടെ നെറ്റിയിലും ചുംബിച്ചുകൊണ്ട് അവൻ അവന്റെ റൂമിലേക്ക് പോയി. ജാനി അടുക്കളയിലെ ലൈറ്റ് ഓഫ് ചെയ്ത് വാതിലൊക്കെ അമർത്തി അടച്ച് അമ്മക്കരികിൽ വന്ന് നന്നായി പുതപ്പിച്ചു കൊടുത്ത് ഫാനിന്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് വാതിൽ ചാരി പുറത്തേക്ക് പോയി. റൂമിലെത്തിയ ജാനി വാതിൽ ചാരി ഇന്ദ്രനെ മറികടന്ന് പോവാൻ ബെഡിൽ കയറിയതും ഇന്ദ്രൻ അവളെ വലിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ട് വലിഞ്ഞു മുറുക്കെ കെട്ടിപ്പിടിച്ചു. ജാനി ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ പുഞ്ചിരിയോട് അവനെ ചുറ്റിപ്പിടിച്ച് അവന്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നു. എന്റെ പെണ്ണെ, എത്ര ദിവസമായിട്ട് നീ എന്നെ പട്ടിണി കെട്ടിട്ട്? നിനക്കതിലൊരു വിഷമോ ഇല്ലടി. അല്ല, നിനക്കു ഈ വിശപ്പൊന്നുമില്ലേ? അവളുടെ സാരിക്കിടയിൽ കൂടെ കാണുന്ന അവളുടെ നഗ്നമായ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവൻ ചോദിക്കുന്നത് കേട്ട് അവളുടെ അടിവയറ്റിൽ നിന്നും ഒരു തരിപ്പ് പോലെ തോന്നി അവൾക്ക്. അവളാകെ ചുവന്ന് കയറി. ഈ ദേവേട്ടൻ എന്ന് വഷളത്തിലാണ് പറയുന്നത്, അടങ്ങിക്കിടക്ക്. ഞാൻ ഇങ്ങനെ മൂത്തരച്ച് പോവത്തേ ഉള്ളൂ. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ അവൻ പറയുന്നത് കേട്ട് അവന്റെ ബനിയന്റെ മുകളിൽ കൂടെ അവൻ നിപ്പിൾ അവൾ കടിച്ചു. എന്താടി പട്ടിക്കുട്ടി? അവളുടെ ഷോൾഡറിൽ കൊണ്ട് പൊക്കി അവൻ ചോദിച്ചതും അവളൊന്ന് ഉയർന്നു പൊങ്ങി അവന്റെ നെഞ്ചിലൂടെ അവളുടെ മാറിനെ ഉരച്ചുകൊണ്ട് തന്നെ ഉയർന്നു പൊങ്ങി അവന്റെ ചുണ്ടുകളെ കോർത്തു. അവന്റെ ആത്മാവിനെ വരെ വലിച്ചെടുക്കും വിധമുള്ള ചുംബനം നാവുകൾ ചുറ്റിപ്പിണഞ്ഞു. അവൾ ശ്വാസമെടുക്കാനായി ചുണ്ട് വേർപ്പെടുത്താൻ ഒരുങ്ങും മുന്നേ ഇന്ദ്രൻ ഏറ്റെടുത്തിരുന്നു ആ ചുംബനം. അവന്റെ സന്തോഷമാണ് അവൻ പ്രകടിപ്പിക്കുന്നത് എന്ന് അവൻ പറയാതെ തന്നെ അവൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഈ ചുംബനത്തിൽ പ്രണയം മാത്രം നിറഞ്ഞു നിന്നു. തന്റെ പ്രാണന്റെ പാതിയോടുള്ള അടങ്ങാത്ത പ്രണയം, ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്ന തന്റെ പ്രാണനോടുള്ള പ്രണയം.